ഹലോ, അപ്പൊ നമ്മുടെ പുതിയ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അതെ.
അതെ. അപ്പൊ നമ്മൾ എല്ലാവരും ചോദിക്കുകയായിരുന്നു അതിനകത്ത് വീഡിയോസ് ഇടാത്ത എന്താണ് ഇടാത്ത എന്താണെന്ന്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് തുടങ്ങിയാണ് വീഡിയോ ഒക്കെ.
ആ അത് പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണമൊക്കെ നമ്മ കൊണ്ടാട്ട ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം അതെ
അപ്പൊ ഇനി അത് തന്നെ ഇതിലോട്ട് പറഞ്ഞ് നിങ്ങൾ വെറുപ്പിക്കണില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ചോദിച്ച എല്ലാവരും ഈ കൊണ്ടാട്ടത്തിൽ കമന്റ് ഇടാറുണ്ട്, നിങ്ങളുടെ വീട്ടിലെന്താണ് നോൺ വെജ് മാത്രം വെക്കാറുള്ള, പച്ചക്കറി ഒന്നും വെക്കാറില്ല എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇടാറുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നോണൊന്നും ഇല്ല, അപ്പൊ പച്ചക്കറിയാണ് ഞങ്ങൾ വെക്കണത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഉള്ളു, കണ്ണനില്ല, വലിയച്ചി ഉണ്ട് കേട്ടാ, വലിയച്ചി അപ്പുറത്തുണ്ട്.
അതെ, അപ്പുറത്തുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഉച്ചക്കലത്തെ വിശേഷമൊക്കെ ഒന്ന് കാണി.
കാണിച്ച് തന്നെ ഒരു കുക്കിംഗ് ആയിട്ട് തന്നെ തുടങ്ങാന്ന് വിചാരിച്ച്.
അതെ,
എല്ലാവരും നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി കുക്കിംഗ് ആയിട്ട് മറ്റേതിലല്ലാത്തതും ഇതിൽ കുക്കിംഗ് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ ഇതുവരെ വെക്കാത്തൊരു പച്ചക്കറി ആയിട്ട് തന്നെ വരാന്ന് വിചാരിച്ചല്ലേ.
അതെ.
അപ്പൊ എല്ലാം റെഡിയാക്കി അമ്മ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ
അല്ലാതെ നമ്മളെ നേരിട്ട് കാണുമ്പോഴും മീന ടീച്ചറൊക്കെ പറഞ്ഞില്ലേ, നിങ്ങൾ ഏതാണ് നോൺ മാത്രം വെക്കണത്, പച്ചക്കറി വെച്ച് കാണിക്കണോട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ വെച്ച് കാണിക്കണമെന്ന് പറഞ്ഞ്.
ആ
പച്ചക്കറി എപ്പോഴും നല്ലതാണല്ലോ.
ആ അപ്പൊ ഞങ്ങൾ ഇനി പാചകം. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരത്തി ചോറ്റാനി, എൻ്റെ എല്ലാവരും എൻ്റെ കൂട്ടുകാരത്തിലാണ്, എന്നാലും ചോറ്റാനിക്കുള്ള ശൈലജ എന്ന് പറഞ്ഞാ എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിന്ധു നീ പുതിയ ചീനച്ചട്ടി വാങ്ങിച്ചിട്ടാ പാചകം ചെയ്യാവൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റിയിട്ടില്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞുള്ളത്.
ഞങ്ങൾ ഇന്ന് എന്തായാലും വാങ്ങിക്കാം, ഇന്നും കൂടി ഒന്ന് ക്ഷമിച്ചേക്കണം. ആ അത് ഞങ്ങ
അതെ, പുതിയ പുതിയ സംഭവങ്ങളൊക്കെ നമ്മൾ എന്തായാലും കൊണ്ടുവരും.
അതെ. അപ്പൊ ഇനി അങ്ങോട്ട് വലിയ ആസ്പത്രിയിലൊക്കെ അങ്ങനെ വേറെ ഒന്നും വാങ്ങിക്കണ ഒരു ഇതുണ്ടായിരുന്നില്ല.
ഉം
അപ്പൊ ഇന്നിപ്പൊ കറി വെക്കാന്ന് പറഞ്ഞ ചീനച്ചട്ടി എടുത്തപ്പോഴാണ് അയ്യോ പഴയത് തന്നെയാണല്ലോ എന്ന് ഓർക്കണത്. അപ്പൊ നമ്മൾ ഇന്നും കൂടി പഴയതിൽ വെച്ചിട്ട് നാളെ ഒരു ചെറിയൊരു ചീനച്ചട്ടി പുതിയത് വാങ്ങിക്കാൻ. ചീനച്ചട്ടി ഉണ്ട്, വലുതൊക്കെ ഉണ്ട്, നമുക്ക് കുഞ്ഞു കുഞ്ഞു കറിക്ക് കാണിക്കാൻ പറ്റിയ ചീനച്ചട്ടി ഇല്ല. അപ്പൊ ഇന്നും കൂടി പഴയതിലായിട്ട് വെക്കണം. അപ്പൊ അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ കറി എന്താന്ന് കാണിച്ചു തരാം, ഉച്ചക്കലത്തെ കറി എന്താന്ന് കാണിച്ചു തരാം.
അതെ, അപ്പൊ അങ്ങനെ നമ്മള് അതെ കറി ഉണ്ടാക്കാനായിട്ട് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പൊ ഞങ്ങളത് അതിലേക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്, സാധനങ്ങളെല്ലാം റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്കത് കാണാം.
ആ അപ്പൊ നമ്മുടെ കഥാനായകനെ അറിയാനൊന്നും പാടില്ല ഇന്നിവിടെ ഈ കറിയാണെന്നൊക്കെ.
ആ അയ്യോ, ഈ കറിയാണെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അമ്മ റിയാക്ഷൻ?
ആ ഇങ്ങനത്തെ കറി ഇഷ്ടമാണ് പുള്ളിക്ക്. ഞാൻ നേരത്തെ ഈ മഴക്കോമാരിടുമ്പൊക്കെ നമ്മൾ ഇങ്ങനത്തെ കറി വെക്കും.
ആണല്ലേ? ആ
എന്താന്ന് വെച്ചാ മീൻകറിക്ക് പകരമായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം, ടേസ്റ്റ് ഉണ്ടാവും അതിന്റെ.
ഇന്നെങ്ങാനും ഈ കറിയാണെന്ന് അറിയണമെങ്കിൽ മീനൊക്കെ മേടിച്ചിട്ടുണ്ടോ കേട്ടോ വൈകിട്ട്.
അപ്പൊ നമ്മുടെ ആളറിഞ്ഞിട്ടില്ല.
ആ
അപ്പൊ നമുക്ക് അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വീഡിയോ പിടിച്ച കാര്യമൊന്നും പറയണ്ടട്ടാ, പോസ്റ്റ് ചെയ്യുമ്പോ കണ്ടാ മതി എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒതുക്കത്തിൽ വീഡിയോ എടുക്കണേ.
ഉം വീഡിയോ എടുക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ അതൊക്കെ ചെയ്യണം.
ഞങ്ങൾ കാലത്തും പറഞ്ഞിട്ടില്ലല്ലോ അമ്മ.
ഉം ഇല്ല, ഇത് നമ്മളിപ്പ ഇപ്പൊ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് അങ്ങടെ എന്നാ പച്ചക്കറി ഇരിക്കണ്ട് വേഗം ആക്കാന്നുള്ള തീരുമാനത്തിലെത്തിയത്.
ആ ഞങ്ങൾ ഇന്ന് എന്ത് കറി വെക്കും എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി ആലോചിക്കണായിരുന്നു. അപ്പൊ വെണ്ടക്ക ഇരിപ്പുണ്ട്, അപ്പൊ വെണ്ടക്കയും കൂടെ നമുക്കൊരു കറി
ആലോചിക്കണായിരുന്നു.
ഉം. അതെ, അപ്പൊ അത് കാണാം. അതെ, അമ്മ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കുണ്ട്, പാവയ്ക്കുണ്ട്, പിന്നെ അതേ തേങ്ങാപ്പാലുണ്ട്.
ഇത് വെണ്ടക്കുള്ള ചേരുവകളാണ് കേട്ടോ.
ആ, ഇത് വെണ്ടയ്ക്കുള്ളത്.
ഉള്ളി, പച്ചമുളക്, വേപ്പില ഇല്ലാത്തതുകൊണ്ട് കാണിക്കണില്ല. ഇഞ്ചി, അതിനുള്ള ചേരുവകളാണ് ഈ തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാല്.
ഇത് നമുക്ക് പാവക്ക ഒരു ചെറിയൊരു സാധാരണ ഒരു ഒലത്ത്. ഇതും എല്ലാവരും വെക്കണുണ്ട്, ഒരു മിക്ക ആൾക്കാർക്ക് അറിയാൻ പറ്റും.
ഉം.
ഏഹ് അപ്പൊ
നമ്മളിവിടെ അങ്ങനെ വെക്കല് കുറവാണ് അത്.
ആ മലക്കോ മാലടുമ്പൊക്കെ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്.
ആ, അമ്മ അപ്പൊ നേരത്തെ വെച്ചതൊക്കെ പറയാ
അച്ഛനൊക്കെ ഉള്ള സമയത്ത് അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറിയായിരുന്നത്.
ആണല്ലേ.
ആ അപ്പൊ ദേ ഇന്നിപ്പോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത് ചട്ടി അത് തന്നെ ഉണ്ടാ. നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾ നേരം മുമ്പ് ചട്ടി വാങ്ങിക്കാം.
അതെന്തായാലും മാറ്റി നമ്മൾ മേടിക്കും. ഇനി നമ്മളുടെ കുക്കിംഗ് ഒക്കെ കൂടുതലായിട്ടും ഇതിൻ്റെ അകത്ത് വരുമല്ലോ.
അതെ,
അപ്പൊ നമ്മൾ ഇതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും റെഡിയാക്കും.
ആ
അത് നല്ല ചട്ടിയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാലും.
അതെ, നല്ല ഇതുണ്ട്. പക്ഷെ എന്റെ കാതൊക്കെ പോയി മാത്രമേ ഉള്ളൂ.
ആ,
ആ
അപ്പൊ അങ്ങനെ ദേ വെളിച്ചെണ്ണയൊക്കെ ചൂടായി.
കടുക് വേണമെങ്കിൽ ഇട്ടാ മതി. ഞാൻ പേര് രണ്ടു മൂന്ന് കടുക് ഇടണമെന്ന് മാത്രം.
കടുക് ദേ ചറപറ പൊട്ടണം.
ആ ഇത്തിരി ഇടണുള്ളൂ പേരിന്.
ഉം. ഇപ്പൊ നമ്മള് വെണ്ടക്ക കറിയല്ലേ അമ്മ വെക്കാൻ പോണേ?
അപ്പൊ വെണ്ടക്ക കറി വെക്കണം.
ആ, അത് കഴിഞ്ഞിട്ട് പാക്കാം.
അപ്പൊ അതിന്റെ ഇതെല്ലാം വാട്ടാനിടണേ കേട്ടോ, കടുക് കൊട്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാവക്ക
ആ, എല്ലാം ഇനി എല്ലാം ഇട്ട് ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയെടുക്കണം.
ഒന്ന് വാടട്ടെ വാടട്ടെ.
വാടട്ടെ കേട്ടോ. അപ്പൊ അപ്പൊ ദേ ഉള്ളിയൊക്കെ വാടി.
ഉള്ളിയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പിട്ടത് കാണിച്ചില്ല.
ആ,
ഞാൻ ആ വീഡിയോ ഇതാ ഓഫാക്കിയതിന് ഉപ്പിട്ടത്.
ഓഫാക്കിയപ്പോഴേക്കും അമ്മ ഉപ്പിട്ട്
അപ്പൊ നമ്മ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഏ
മഞ്ഞൾപ്പൊടി ഇട്ട്
മഞ്ഞൾ ചാന്തിട്ട് ഇങ്ങനത്തെ കറി ആരെങ്കിലും വെക്കാറുണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇനി ദേ കുറച്ച് പൊടികൾ. അതെ,
മല്ലിപ്പൊടി സ്വല്പം മതി കേട്ടോ, പേരിന് മതി.
അതും ഇട്ട് ഇനിയിപ്പൊ മുളക് പൊടി ഇടാൻ പോകും.
അത് ആ ഇനി മുളക് പൊടി.
അതും ഇട്ട്.
ആ അവിടെ വലിയ അവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് കുരുമുളക് ഇടുന്നത് നല്ലതാണെന്ന്.
ആ, വലിയ കറി വെക്കാൻ ചായ കുടിച്ചപ്പോഴാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പൊ വലിയ പറയണായിരുന്നു.
പക്ഷെ ഞാൻ ഇടാറില്ല കേട്ടോ ഈ കറിയിൽ കുരുമുളക് പൊടി ഇടാറില്ല.
അപ്പൊ വലിയ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെച്ചത് ഓർത്ത് പറയണായിരുന്നു, അന്നത്തെ കറി നല്ലായിരുന്നു, ഇന്ന് വെച്ചാ നല്ലായിരിക്കും എന്നൊക്കെ അമ്മേനോട് പറയണായിരുന്നു.
ആ അപ്പൊ ഈ വെണ്ടക്കനെ നമ്മ വാട്ടണമൊന്നുമില്ല കേട്ടാ. ദേ ഇത് പൊടി വാടി പൊടി വാടി കഴിഞ്ഞപ്പോ നമ്മ തലപ്പാലല്ല രണ്ടാം പാലാണ്.
ആ,
അപ്പൊ അതിന് നമ്മൾ ഒഴിച്ചിട്ട് ആ വെണ്ടക്ക പൊരിക്കിടുക.
രണ്ടാം പാല പൊഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് വെണ്ടക്ക അങ്ങനെ പാടിയിടുമല്ലോ അമ്മ.
സാധാരണ വെണ്ടക്ക വാട്ടിയിട്ടൊക്കെ കറി വെക്കാറ്. ഞാൻ അങ്ങനെയല്ല വെക്കണത്,
വെണ്ടക്ക അങ്ങനെ തന്നെ ഇടും.
അങ്ങനെ തന്നെ ഇടണേ. അപ്പൊ ഇതിനൊന്ന് തിളച്ചോട്ടെ.
ഇനി തിളച്ച് വരുമ്പോഴേക്കും വെണ്ടക്ക ഇട്ടിട്ട് വെണ്ടക്ക ഇടുന്നതും കൂടെ കാണാം.
ആ വെണ്ടക്ക ഇടണ കാണിക്കാം.
അപ്പൊ ഞങ്ങള് ഞാനും വന്നു.
അതെ
ഇനി അപ്പൊ നമ്മുടെ പുതിയ ചാനലിൽ പുതിയ വീഡിയോസൊക്കെ എല്ലാവരും ചോദിച്ചോണ്ടിരിക്കണായിരുന്നു ചാനൽ തുടങ്ങിയപ്പോ മുതൽ, എന്താണ് വീഡിയോ ഇടാത്ത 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 എന്ന് ചോദിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ നമ്മുടെ ചാനലിൽ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇന്നപ്പോ പെട്ടെന്ന് ഇരുന്നപ്പോ വെറുതെ ഒന്ന് തുടങ്ങാന്ന് ഓർത്ത്, പിന്നെ അതും പോരാണ്ട് നമുക്ക് തന്നെ സപ്പോർട്ട് ഭയങ്കര അടിപൊളിയാണ് എല്ലാവരും.
അതെ, ഇപ്പൊ ഞാൻ പറയണ സുധീരത് പറയണ വേഗം വേഗം പറയട്ടെ. അല്ലേ ഇപ്പൊ കണ്ണൻ കാണ വൈകുന്നേരം വീഡിയോ കാണാൻ പറയും അത് ലാഗ ലാഗടിപ്പിച്ച് അത് ശരിയായില്ലെന്നൊക്കെ പറയൂട്ടാ.
ലാഗണം
ഞങ്ങ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ കുറ്റം പറഞ്ഞതാണ് ആള്.
അതെ, ആ ഒരു വീഡിയോ എന്നിട്ട് ഇട്ടൂല്ലായിരുന്നു ലാഗാണെന്ന് പറഞ്ഞിട്ട്.
ആ ലാഗാണെന്ന് പറഞ്ഞ് ഇടിച്ചില്ലെന്ന് ഞങ്ങൾ എന്താ പാട് വെച്ച് നമ്മൾ പറവൂരൊക്കെ പോയ വീഡിയോ
ആന്നേ, ആ അത് നമ്മള് മെയിൻ ചാനലിൽ ഇടാന്നോർത്താണ് എടുത്തിരുന്നത്.
ആ എന്നിട്ട് അത് ശരിയായില്ലെന്ന് പറഞ്ഞ് ഇടിച്ചില്ല വീഡിയോ.
പക്ഷെ അത് ഇടിപ്പിച്ചില്ല.
അപ്പൊ ഇതിന് ഇതിടും.
ഇത് ഞാനിടും.
അതുകൊണ്ട് ഞാൻ ശ്രുതിനോട് പറയണത് വേഗം വേഗം പറ കാര്യങ്ങളെന്ന് പറയണായിരുന്നു.
ആ വേഗം പറയാൻ പറയണായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവരും ഭയങ്കര കമന്റ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എല്ലാവരും നമ്മളെ ഭയങ്കര സപ്പോർട്ട് തന്നെ ഉണ്ട് അല്ലേ?
അതെ
ഇനിയും ഈ സപ്പോർട്ട് ഉണ്ടാവണം.
ആ
നമ്മുടെ തുടക്കമാണ്, ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടാവും.
കൊറേ പേര് ശ്രുതി വന്നേ പിന്നെ കൊറേ പേര് വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കമന്റ് അതിലൊക്കെ സന്തോഷമുണ്ട്.
ഉം കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഈ ചാനലും കാണണം, രണ്ട് ചാനലും കാണണം.
അതെ, ശ്രുതി ഫാൻസ് ആണെന്നൊക്കെ പറഞ്ഞ അതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അതെ, ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ എവിടെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ആൾക്കാർ വന്നിട്ട് കാണുമ്പോഴൊക്കെ ആണെങ്കിലും സന്തോഷം.
ആ അതെ.
അതെ, അപ്പൊ അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഈ ചാനലും ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്ത് നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുമല്ലേ മേ.
അപ്പൊ ആ
ഇനി
ആ അപ്പൊ കൊണ്ടാട്ടത്തിൽ ചോദിക്കണ ശ്രുതിക്ക് ജോലി എന്താണ്, ജോലിക്ക് പോയി തുടങ്ങിയില്ലെന്ന് ചോദിക്കണ്ടായിട്ടാ. അപ്പൊ ജോലി ഷിപ്പ്യാർഡിൽ ജോലിക്ക് ജോലിയായിരുന്നു. ഒരു മാസം കല്യാണമായിട്ട് ഒരു മാസം ലീവ് എടുത്തതാണ്.
ലീവ് എടുത്തേക്കുന്നു.
പിന്നെ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞ മറ്റേതില് നിങ്ങൾ അത് കേട്ട് കേട്ട് നിങ്ങളുടെ ചെവിക്കലിളകിയിട്ടുണ്ടാവും. ഇപ്പൊ എന്നെ പിണങ്ങോന്നാവോ കാണാൻ
ഇത് ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ഞാൻ അത്രയും പറഞ്ഞു വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് പൊട്ടിച്ചാന്ന് ചോദിക്കും.
പൊട്ടിച്ചാന്നൊക്കെ ചോദിക്കുമെന്ന് അറിഞ്ഞൂടാ അല്ലേ, പിണങ്ങോ?
ഏയ്, നമ്മളതിൻ്റെ അകത്ത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അപ്പൊ അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് ഉം ജോലിക്ക് പോകാന്ന് ഓർത്താണ്. പിന്നെ അതിന്റെ ഇടയിൽ ആ ലീവ് പിന്നെ ലീവ് കിട്ടൂല, ഇത്തിരി നീണ്ട ലീവ് കൂടുതലായിട്ട് കിട്ടുമല്ലോ പിന്നെ.
ആ ഉം ആ നമുക്ക് പിന്നെ ഇപ്പൊ തന്നെ കേറിയിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങുമ്പോ അത് ശരിയാ, ഓരോരുത്തർ സമ്മതിക്കൂലല്ലോ അങ്ങനെ.
ആ അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാന്ന് ഓർത്താണ്.
അപ്പൊ അത് കാരണം അത് കഴിഞ്ഞിട്ട് വന്നിട്ട്
അതുകൊണ്ടാണ് ജോലിക്ക് പോകാതിരിക്കണം. ജോലിയുണ്ട്. പിന്നെ എൻ്റെ ക്യാൻറ്റീൻ തുറന്ന് ഞാനൊരു ദിവസം പോയി.
അതെ.
ഏ
ആ അമ്മ ഒരു ദിവസം പോയി.
ആ ആ വീഡിയോ ഉണ്ടായല്ലോ കഴിഞ്ഞ ആ കൊണ്ടാട്ടത്തിലുണ്ടായിരുന്നു.
ആ അതിലുണ്ടായിരുന്നു.
ആ ഇനിയിപ്പൊ എനിക്ക് നാളെയല്ല മറ്റന്നുണ്ട്. ഇപ്പൊ ആറാം തീയതി നമ്മുടെ കോളേജ് തുറക്കുകയാണ്.
കോളേജ് ആറാം തീയതി തുറന്നു കഴിഞ്ഞാൽ അമ്മ ഡെയിലി രാവിലെ പോണത് പോലെ തന്നെ ഇപ്പൊ രണ്ടു ദിവസം ഇടക്കിടക്ക് പോയാൽ മതി, ഇങ്ങനെ ഓർഡറൊക്കെ വരുമ്പോ മാത്രം.
പോകും. ആ ഇപ്പൊ ഞങ്ങളുടെ സർപ്രൈസ് അല്ല, സർപ്രൈസ് സർപ്രൈസ് അല്ലെങ്കിൽ സർപ്രൈസ് പറയായിരുന്നു ഞാനെപ്പോഴും അതിൽ പറയുന്നതിന്റെ ഒരു സർപ്രൈസ് ഇപ്പൊ ഞാനിതിൽ പറയണ്ടിട്ടാ. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടും കൂടി ഒരുമിച്ച് പോയാൽ മതിയായിരുന്നു കാലത്ത്.
ആ രാവിലെ പോയി.
ഷിപ്പ് യാർഡും മഹാരാജാസും അടുത്തടുത്താണല്ലോ.
ഉം
തന്നെ ഇറക്കണ സുഖിക്ക് അങ്ങോട്ട് പോകാം. തിരിച്ചു വരുമ്പോ ഞാൻ ഇത്തിരി നേരം ഉം പിന്നെ തിരിച്ചു വരുമ്പോ ഞാൻ ഇത്തിരി നേരം കാത്തു നിന്നാ മതി.
കുറച്ചു നേരം ക്യാൻറ്റീനിൽ നിൽക്കുകയും ചെയ്യാം. കാര്യം അമ്മ പോണതിന് നേരത്ത് ഇത്തിരി ഇവിടെ വൈകി എനിക്ക് കയറിയാൽ മതി.
അങ്ങനെയൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു വെച്ചേക്കണം. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങോട്ട് വരും സാവകാശം.
അതെ, അപ്പൊ ആ സമയത്ത് കുറെ വീഡിയോസും വരും,
ആ അപ്പൊ അങ്ങനെ ഞങ്ങൾ രാവിലെ പോണ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങള് നമ്മുടെ ആ വന്ന പോലെയൊക്കെ ഇടാം.
ഇടാം. പിന്നെ ഇതിൻ്റെ അകത്തും ഇതിൻ്റെ അകത്തും നല്ല നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ എല്ലാവരും മറ്റേതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കിംഗ് ഒക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മളെല്ലാം സെറ്റാക്കി ഇതിൻ്റെ അകത്തും കാണിക്കും.
ഉം
അങ്ങനെ രണ്ടും നമ്മൾ ഒരേപോലെ തന്നെ കൊണ്ടുപോകും.
ആ അപ്പൊ നമ്മുടെ ഇല്ലേ ഇത് ഞാനത് പറഞ്ഞ ഇതാണ് നോക്കണത്.
തിളച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ.
തിള വർത്താനം പറഞ്ഞ ഗ്യാസ് തീർക്കാനും പറ്റൂലല്ലോ.
വെണ്ടയ്ക്ക് ഇടാൻ പോണ ഞാൻ കാണിച്ചു തരാം. അതെ കാര്യമാണ്.
അപ്പൊ അതെ, അപ്പൊ നമ്മൾ ഇട്ട പൊടികളൊക്കെ ഇട്ടിട്ട് മീൻകറിയിലുള്ള സാധനങ്ങൾ മാത്രം, മസാല അതൊന്നും ഒന്നും ഇടാറില്ല കേട്ടാ.
ഇടാൻ പോണട്ടാ, ഞാൻ കാണിച്ചു തരാ. ഞാൻ അപ്പുറത്ത് കാണിക്കാം.
ആ
ആ അപ്പൊ ദേ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ അമ്മ വെണ്ടയ്ക്ക് ഇടാനായിട്ട് പോവാണ്. തിളച്ചിട്ടാ വെണ്ടയ്ക്കിട്ട് ഇതൊരു മീൻകറിയൊക്കെ വെക്കണ മാതിരത്താ.
മീൻകറി കൊടമ്പുളി ഇട്ടാലും മതി കേട്ടാ. ഒരു കഷ്ണം കൊടമ്പുളി ഇട്ടാലും നല്ലതാണ്.
ആ
ആ ആ മാ ഗ്രേവിയിൽ ഇത്തിരി ഒരു കഷ്ണം കൊടമ്പുളി ഇട്ട് തിളപ്പിച്ചാലും നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു ഇത്തിരി ചൊറുക്കൊഴിച്ചാലും മതി.
പുള്ളിക്ക് പകരം ചൊറുക്കൊഴിക്കാനായിട്ട് പോവേണ്.
ഞങ്ങൾ ആ ഒന്ന് വെണ്ടക്ക ഒന്ന് തിളച്ച് ഒന്ന് വെണ്ടക്കയുടെ കളറൊന്ന് മാറിക്കഴിഞ്ഞിട്ട് ചൊറുക്കൊഴിക്കാം. അപ്പൊ ഈ വെണ്ടക്ക ഇങ്ങനെ കുഴഞ്ഞും പോകൂലല്ലോ ആ പുള്ളിയുടെ ഇത് വിട്ട്.
അപ്പൊ ആ ഒരു പുളിയുടെ
ഇനി ചൊറുക്കില്ലെങ്കിൽ തന്നെ കുടംപുളി ഇട്ടാൽ മതി കേട്ടാ.
ആ പുളിയുടെ ആ ഒരു ടേസ്റ്റും ഉണ്ടാവും. അതെ, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ അങ്ങനെ
പിന്നെ നമ്മൾ ഈ പാലും കൂടെ ഒഴിക്കും.
ആ ഇനി ഈ പാലൊഴിക്കും.
ഈ പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും കറി റെഡിയായി.
അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടാ.
ഫാസ്റ്റായിട്ട് കറി റെഡിയായി. അതെ, പച്ചക്കറി വെണ്ടക്ക മാത്രം മതി.
ചാറിന് ചാറുമായി പച്ച വെജ് കറിയാവുകയും ചെയ്ത്.
അതെ, ഒരു മീൻചാറിന്റെ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും ഒരു.
ഇന്നിപ്പോ ഞങ്ങക്ക് നോണേ ഇല്ലട്ടാ, വെജ് മാത്രമേ ഉള്ളു
ആ ഇന്ന് പച്ചക്കറി മാത്രമേ ഉള്ളൂ. ദേ പാവയ്ക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് രണ്ടുമാണ് ഇന്ന് നമ്മുടെ ഉച്ചക്കലത്തെ കറി.
കറി. പിന്നെ വലിയച്ഛ അവിടെ ഇരിപ്പുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇരിപ്പുണ്ട് ആള്.
അപ്പം ആ വലിയ കുളിയൊക്കെ കഴിഞ്ഞ് മഴ പെയ്യാൻ പോയപ്പോഴേക്കും പറയണായിരുന്നു തുണി മഴ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കണേ.
ആ അതെ, അപ്പൊ വലിയച്ഛന്റെ സ്റ്റിച്ച് ഇന്ന് എടുക്കും.
ആ ഇന്നത്തേക്ക് വൈകിട്ടാവുമ്പോഴത്തേക്കും എടുക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ വലിയച്ചി ഫുൾ ഓക്കെയാണ്.
അതെ, ആൾക്ക് ഇരിക്കാൻ പറ്റണില്ല, തുണി എടുക്കണം,
അയ്യോ ഇവിടെ ഓട്ടോണ്.
അതെടുക്കണം, മഴക്കാരൊക്കെ ഉണ്ട്, തുണി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിടിച്ചിരുത്തിയേക്കണേണ്.
ആ അത് ചെയ്തോളാന്ന് പറഞ്ഞു.
പക്ഷെ അങ്ങനെ നടക്കണ ആൾക്കാരെ അങ്ങനെ പിടിച്ചിരുത്തിയാലും ശരിയാവൂല. അപ്പൊ ഞാൻ പറഞ്ഞു കുളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങോട്ട് കിടക്കും നടക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം
നടക്കാൻ പോയാന്ന് അറിഞ്ഞൂടാ, അവിടെ ഇരിപ്പുണ്ടല്ലേ.
ഇല്ല, അവിടെ നിന്ന് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അറാത്ത് നോക്കുമ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ
മഴ പെയ്യപ്പോ ഒരു ചാറല് പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ചൊറുക്കയും കൂടി ഇത്തിരി ഒഴിച്ചേക്കാട്ടെ. ഇതിനിപ്പോ തിളച്ചിട്ടുണ്ട്,
ചൊറുക്ക ഒഴിക്കാൻ പോയാണ്. ചൊറുക്കയും കൂടെ ഒഴിച്ച്
ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ കറി ഒന്ന് വറ്റട്ടെ കേട്ടോ, വറ്റിയിട്ട് കാണിക്കാം.
അതെ വറ്റട്ടെ ഇരുന്ന്. നമ്മുടെ കറി അങ്ങനെ തിളക്കണൊച്ചയൊക്കെ കേൾക്കണുണ്ട്.
ഇതിങ്ങനെ റെഡിയായി
അടിപ്പം കറിയായി.
കണ്ട മീൻകറിയുടെ കളറല്ലേ?
അതെ കളറൊക്കെ
ഏ ഇതിന് ഇതിന്റെ ഈ തലപ്പാലും കൂടി ഒഴിച്ച് കഴിയുമ്പോണ്ടല്ലേ അടിപൊളിയായിരിക്കും.
ഇതേ തലപ്പാലും കൂടി ഒഴിച്ച് ഒരു തളയും കൂടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം.
ഓഫാക്കാം.
പിന്നെ നമ്മളപ്പുറത്ത് പാവക്ക.
നമ്മുടെ പാവക്ക പാവക്ക പിന്നെ എല്ലാവരും സാധാരണ വാട്ടർ തന്നെ അതിന് പ്രത്യേകിച്ചൊന്നും ഞാൻ പറയാനില്ല.
അതെ സാധാരണ പോലെ തന്നെ.
ഇങ്ങനത്തെ കറി എല്ലാവരും വെക്കാറൊക്കെ ഉണ്ടാവും കേട്ടാ.
അതെ അത് ശരിയാണ്.
ആ അതെ, നമ്മുടെ നമ്മുടെ ഇതിലാരും ഞാൻ കാണിച്ചിട്ടില്ല ഇങ്ങനെ കറി വെച്ച്.
എന്നാലും നമ്മുടെ ഒരു സന്തോഷം. ആ നമ്മൾ മറ്റത് നമ്മുടെ ചാനലിൽ ഇതുവരെ കാണിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു കറിയൊന്നും കാണിച്ചിട്ടില്ല.
നല്ല കറിയാട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ട് അടിപൊളി കറിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഉം കളറൊക്കെ ആയിട്ടുണ്ട്.
മീൻകറിയുടെ ഒരു കളറൊക്കെ ഇല്ലേ?
അപ്പൊ നമ്മൾ രണ്ടും കൂടെ ആയി കഴിഞ്ഞിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കും.
അതെ,
അപ്പൊ കറി
അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ രണ്ടുപേരുടെ കാര്യം ഒരു തക്കും സുതും അവിടെയാണ്. ചിലപ്പോ ഇന്ന് വൈകുന്നേരം വരും കേട്ടാ.
ആ ഇന്ന് വൈകുന്നേരം ഇന്നലെയും വിളിച്ചപ്പോ പറഞ്ഞു.
സ്കൂൾ തുറക്കും കാര്യങ്ങളും സുനി വന്നിട്ടുണ്ട്. അപ്പൊ യൂണി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോക്കും തിരക്കൊക്കെയാണ് അവർക്ക്. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം സ്കൂള് തുറപ്പായല്ല,
ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല.
ഇന്ന് ഇനിയിപ്പ വൈകിട്ട് വരുമായിരിക്കും.
ആ ഇന്ന് വൈകുന്നേരം വരുമായിരിക്കും.
എന്തായാലും വരാണ്ട് പറ്റൂല, കാര്യം സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കാണ്.
ഇതിന് ഞാൻ ഒരേന്ന് ഒരേന്നൊന്നായിട്ടിട്ട് നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കണില്ല.
അത്ര
ഇതെല്ലാരും കൂടി ഇടാൻ പോണത്.
ആ അതെ, ഒറ്റയടിക്ക് കാര്യം കഴിയും.
കടുകൊന്നും പൊട്ടി കടുകൊന്നും പൊട്ടിക്കണില്ല. ഇത് അവിടെ കിടന്ന് വാടിക്കോളും.
ആ അതങ്ങനെ നമ്മുടെ ആ കറിയും ഇപ്പൊ തന്നെ റെഡിയാവും.
അതെ, ഇപ്പൊ രണ്ട് കറിയാട്ടോ ഞങ്ങൾക്ക് ഇന്ന്.
രണ്ട് കറിയും ചടപടാന്ന് വേഗം റെഡിയാവും. അതെ, അപ്പൊ ഇനിയിപ്പ ഇത്രയൊക്കെ കറിയൊക്കെ ദേ തിളച്ചി അപ്പുറത്ത് ഇതൊരെണ്ണം ഇപ്പുറത്ത് ഇതൊരെണ്ണം ഇപ്പുറത്ത്, ഇനി ഇതെല്ലാം റെഡി ആവട്ടെ.
ആ അതിനിടയ്ക്ക് ഞങ്ങളിത് അടുപ്പത്തൊക്കെ ഇട്ടിട്ട് മഴക്കാരി ഒരു തുണി എടുക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ആ തുണിയെടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടി അതൊക്കെ നടന്ന് അതിൻ്റെ ഇടയിൽ കൂടെ
ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെ, അതല്ലെങ്കിൽ നേരം വെളുക്കാൻ തുണി അലക്കി എവിടെയെങ്കിലും അപ്പുറം ഇപ്പുറം കിട്ടുന്നത് ഒറ്റ വിടലും വിടും.
ഒറ്റ പോക്കാണ്.
പിന്നെ വൈകുന്നേരം എല്ലാരും കൂട്ടി കയറും. വൈകുന്നേരം ആകുമ്പോ ഉള്ള പണി മാത്രം കേട്ടാ.
ആ അത്രേ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ രണ്ടുപേരും നിക്കണതുകൊണ്ട് ഇങ്ങനെയൊക്കെ വിശദീകരിച്ച് എടുക്കണ പറയണ അത്രേ ഉള്ളു.
അന്നേരത്ത് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയും പറയാനൊന്നും ഉണ്ടാവില്ല. കാര്യം നമ്മളിവിടെ ഇത്രയൊന്നും ചെയ്യണില്ലല്ലോ, വെറുതെ ഇങ്ങനെ നിക്കണ കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനും ചെയ്യാനൊക്കെ ഉണ്ടാവും.
ആ അതെ,
അപ്പൊ ഇനിയിപ്പോ അതൊക്കെ റെഡി ആവട്ടെ. അപ്പൊ ഹലോ, നമ്മുടെ ഫുഡൊക്കെ റെഡിയായി, വിളമ്പി ചോറ് കഴിക്കാനിരിക്കുകയാണ്. കറിയൊക്കെ എല്ലാം സെറ്റായി.
കറിയൊക്കെ ഒഴിച്ച് നമുക്ക് കറിയാണ്
അതെ അതെ, കറിയൊക്കെ ആ വലിയ പ്രതിരൂപം കേട്ടോ, അടിപൊളി കറിയാണെന്ന്.
ഇത് വെണ്ടക്ക വെണ്ടക്ക മീൻകറി.
അതെ, വെണ്ടക്ക മീൻകറി, പാവയ്ക്കെളുത്ത്, ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവേണ്.
ആ നല്ല കറിയാണ്. ഞാൻ നോക്കിയിട്ട് പറയാട്ടാ.
അതെ, അമ്മ ദേ നോക്കാൻ പോവേണ്ട, അമ്മ നോ കഴിക്കട്ടെ, അമ്മ കഴിച്ചു നോക്കട്ടെ.
ശ്രുതിയ എനിക്ക് ചോറിട്ട് കുറെ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഞാൻ കുറച്ച് ചോറിട്ട്
അതെ കഴിച്ചോട്ടെ അമ്മ കഴിച്ചോട്ടെ.
അതെ കഴിച്ചോട്ടെ എന്നോർത്ത്
ഒന്ന് വാരിക്കൊടുക്കൽ ചടങ്ങൊന്നും ഇല്ലട്ടേ, ഞാൻ തന്നെ നോക്കി.
കഴിച്ച് ടേസ്റ്റ് നോക്കിയാണ്. നല്ലതാണോ?
നല്ല പാവക്കൊക്കെ നല്ല കയ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ആ നല്ല കയ്പുണ്ട് പാവയ്ക്ക്. ഞാൻ ടേസ്റ്റും ഉണ്ട്, പക്ഷെ ഞാനും അതിൽ നിന്ന് എടുത്ത് തിന്ന് നോക്കിയായിരുന്നു നേരത്തെ.
നമ്മളൊരു തേങ്ങയൊക്കെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു.
ആ തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് ആ കയ്പിന്റെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട്.
ഉം
എന്നാലും ചോറി കഴിച്ചതിന് വലിയ പ്രശ്നമില്ലല്ലേ, നല്ലാണ്, ടേസ്റ്റ് ഉണ്ട് നല്ല.
ഉം ഇല്ല അല്ല അതിനുമ്പോ നല്ലതാണ്. അല്ലേ പച്ചക്കറി വെച്ചിട്ട് ഞങ്ങൾ പച്ചക്കറി വെച്ച് ഇന്ന്
അപ്പൊ അതെ, ഇന്ന് നമുക്കൊന്നുമില്ല, നോണായിട്ടൊന്നും തന്നെ ഇല്ല, പച്ചക്കറി മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, വെണ്ടക്ക
വെണ്ടയ്ക്കയും പാവയ്ക്ക് നല്ല കോമ്പിനേഷൻ. അപ്പൊ ഇനി അതൊക്കെ കൂട്ടി, ആ അത് ശരിയാണ്, നല്ല വിലയിരുന്ന് ഇത്തിരി പച്ചക്കറി മേടിക്കാൻ ഭയങ്കര പൈസയല്ലേ.
പച്ചക്കറി പച്ചക്കറിക്കൊക്കെ നല്ല വിലയുണ്ട് ഇപ്പ. ഉം ഭയങ്കര രസമാണ്. അപ്പൊ നല്ല സൂപ്പർ കറിയാണ്.
അതെ, ഇനി ആ കറിയൊക്കെ കൂട്ടി ഞാനും കഴിക്കട്ടെ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.